അവൻ്റെ സന്തോഷം ഫേസ്ബുക്കിൽ പങ്കിട്ടപ്പം അതിൻ്റെ താഴെ വന്ന് കമൻ്റ് ഇടുന്ന ചില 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 ഭയങ്കര വൈകാരിക ജീവികളുണ്ട്. ഓ, ഒരു ജനത കരകയറാൻ കഷ്ടപ്പെടുമ്പോഴാണോ നിൻ്റെ കാറ് എന്നുള്ള രീതിയിലുള്ള കമൻറ്റുകൾ. ഇത് ഈ ഒരു പോസ്റ്റ് മാത്രമല്ല, നമ്മളിപ്പോൾ എന്ത് നമ്മുടെ ഒരു വ്യക്തിപരമായ ഒരു ജീവിതത്തിൽ സന്തോഷം ഉണ്ടായാലും, അല്ലെങ്കിൽ ഒരു പാട്ട് പാടുന്ന ഒരാൾ പാട്ട് പാടിയാലും, ഒരു ഡാൻസ് കളിച്ചിരുന്നൊരു വീഡിയോ ആയാലും ഒക്കെ അതിൻ്റെ താഴെ വന്നിട്ട് ആ ബെസ്റ്റ് ടൈം തന്നെ ആട്ടെ ഇപ്പോൾ, ഓ വയനാട് മുങ്ങി നിൽക്കുമ്പോഴാണ് നിൻ്റെ ഡാൻസ് അല്ലെ കൂത്ത് എന്ന് പറഞ്ഞ് കമൻ്റ് ഇടുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്. ഇതിപ്പോൾ എന്തായാലും അവിടെ സംഭവിച്ചത് വളരെ കഷ്ടമാണ്, ഭയങ്കര ഒരു ദുരിതമാണ് ഉണ്ടായത് എന്ന് കരുതി നമ്മൾ എന്നും കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ മനുഷ്യരെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിൽ എത്ര മൂന്ന് കോടി എത്ര ജനമുണ്ട്, മൂന്നര കോടിയൊക്കെ ആയെന്ന് തോന്നില്ലേ. അവിടെ ദുഃഖം ഉണ്ടായ സമയത്ത് എല്ലാവർക്കും ദുഃഖം തന്നെയാണ്. അപ്പോൾ അവരവരാൽ കഴിയുന്ന സഹായങ്ങൾ എല്ലാവരും ചെയ്തിട്ടാണ് ഈ പരിപാടിയൊക്കെ ചെയ്യണത്. അവർ അവർക്ക് അവരുടെ ജീവിത ജീവിതം ജീവിക്കണ്ടേ, അവരെ സമൂ ഈ കുടുംബത്തിലുണ്ടാകുന്ന സന്തോഷങ്ങൾ അവർ സന്തോഷിക്കണമെന്നാണ്. എല്ലായിടത്തും അല്ല കേട്ടോ, ഇതിനകത്ത് ചില വൈകാരിക ജീവികളുണ്ട്, എന്തോ സംഭവമാണെന്ന് പറഞ്ഞാൽ ഇതൊരിക്കലും അവിടെ ഈ സഹായിക്കാൻ പോയവരോ ഇവർക്ക് സാമ്പത്തികമായി സഹായം ചെയ്യുന്നവരോ ആരും ആരും ഇങ്ങനെ ചിന്തിക്കില്ല. ഇതെല്ലാം വെറുതെ ഫേസ്ബുക്കിൽ ഇരുന്ന് ഇങ്ങനെ കമൻറ്റഡായിരിക്കുന്ന ചില കമൻറ്റോളികളാണിത്. ഇപ്പം ഓണാഘോഷം വേണ്ടെന്ന് തീരുമാനിച്ചു. ഓക്കെ, അവിടെ ഒരു വലിയ കേരളത്തിലൊരു ദുരന്തമുണ്ടായി, ഒരുപാട് കുടുംബങ്ങൾ നഷ്ടപ്പെട്ടു, ഭയങ്കര സംഭവമാണ്. അപ്പം ഞാൻ പറയുന്നത് അതൊരു ദുഃഖമാണ്. അപ്പം അതിൽ നിന്ന് അവരെ സഹായിക്കേണ്ട നമ്മളെല്ലാം ഉത്തരവാദിത്തമാണ്. ഒരു ഓണാഘോഷം നടത്തുന്നില്ല എന്ന് തീരുമാനിക്കുമ്പോൾ എത്ര ഇടയ്ക്ക് കഴിഞ്ഞ വർഷമാണെന്ന് പറഞ്ഞാൽ കുറേ നാൾക്ക് ശേഷം ഓണാഘോഷം, ഈ സർക്കാർ ഭരിക്കാൻ കയറിയതിനു ശേഷം ആഘോഷങ്ങളൊന്നുമില്ല, എല്ലാം ദുരന്തമാണ്. അപ്പോൾ ഇതുമായി ജീവിക്കുന്ന ഒരുപാട് കലാകാരന്മാരുണ്ട്, മനസ്സിലായി, സ്റ്റേജ് ആർട്ടിസ്റ്റുകൾ. ഈ ആർട്ടിസ്റ്റുകളിൽ തന്നെ പല വിഭാഗത്തിലുള്ള ആൾക്കാരുണ്ട്, പല ഘട്ടങ്ങൾ. നിങ്ങളെ ഭാഷ തന്നെ പറയും, ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വക്താക്കളുടെ ഒരു പ്രധാന വാക്കാണ് ഘട്ടം. ആ ഘട്ട പല ഘട്ടങ്ങളിൽ ഈ കലാകാരന്മാർ തിരിച്ചിട്ടുണ്ട്. സിനിമയിലൊക്കെ അഭിനയിക്കുന്നവർ അവരൊന്നും വലിയ പ്രശ്നം ഉണ്ടാവില്ല. ഈ ഓണാഘോഷം ഇല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊന്നും പ്രശ്നം ഉണ്ടാവില്ല. അവർക്ക് ഉദ്ഘാടനം ചെയ്തൊക്കെ സിനിമയിൽ ഇപ്പോൾ ആ ചാൻസ് ഇല്ലാത്തവരുടെ വേറൊരു ഇതാണ് ഉദ്ഘാടനം. ഉദ്ഘാടനത്തിൻ്റെ വെച്ചുകെട്ടൊക്കെ നമുക്കറിയാലോ. അപ്പം അങ്ങനെയൊക്കെ ജീവിക്കുന്നവരുണ്ട്, അവർക്കൊന്നും ഈ ഒരു പ്രശ്നം ഓണാഘോഷം നിരോധിച്ചെന്ന് പറഞ്ഞൊരു പ്രശ്നം ഉണ്ടാവില്ല. പിന്നെ വേറൊരു വിഭാഗം സിനിമയിലൊക്കെ തന്നെ ഉള്ള ഇപ്പോൾ വലിയ ഷോ ആ സിനിമയൊന്നും ഇല്ല എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്. അപ്പോൾ സെലിബ്രിറ്റി സ്റ്റാറ്റസ് തന്നെ ഇപ്പം അവരുടെ പ്രധാന പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടി വി ചാനലുകളിൽ പോയി ജഡ്ജായിട്ടിരുന്ന് ചിരിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. കുറേ കോമഡി പരിപാടികളുണ്ട്. അപ്പോൾ ഈ കോമഡി കാണിക്കുന്നവരെ ഞാൻ കളിയാക്കുന്നില്ല, ഞാൻ പറയുന്നത്. അപ്പോൾ ഇവരുടെ ഈ ജഡ്ജായിട്ടിരിക്കുന്ന കുറേ താരങ്ങളുണ്ട്, അവർക്കും ഈ ഓണാഘോഷം നിരോധിച്ചെന്ന് പറഞ്ഞൊരു പ്രശ്നം ഉണ്ടാവില്ല. അതാണ് ഞാൻ പറഞ്ഞത്, പല ഘട്ടങ്ങളുണ്ടെന്ന് മനസ്സിലായില്ലേ. ഇവരൊക്കെ ചെന്നിട്ട് ചിരിച്ചു കൊടുത്താൽ മതി. അവരെന്തെങ്കിലും തമാശ കാണിക്കുമ്പോൾ ചെന്നിട്ട് ചിരിച്ചു കൊടുക്കുക എന്നുള്ളതാണ് അവരുടെ പണി. എന്നിട്ട് പൈസ വാങ്ങിച്ച് ജീവിക്കും. അപ്പം ആ ഘട്ടത്തിലുള്ളവർക്കും ഇതൊരു പ്രശ്നമാവാൻ സാധ്യതയില്ല ഈ ഓണാഘോഷം എന്ന് പറയുന്നത്. പിന്നെ അതിൽ അവതരിപ്പിക്കുന്ന കലാകാരൻ മിമിക്രി ആയാലും സ്റ്റേജിൽ പല റിയാലിറ്റി ഷോകളൊക്കെ ഉണ്ടല്ലോ, അതിൽ പങ്കെടുക്കുന്നവർക്ക് പ്രശ്നമില്ല. യഥാർത്ഥത്തിൽ പ്രശ്നമുള്ള ഇതിനെയൊക്കെ താഴെ കടയിലുള്ള കുറച്ച് ആൾക്കാരുണ്ട്. ജന്മനാ കിട്ടിയ കഴിവുകൾ കൊണ്ട് പാടാൻ കഴിവുള്ളവർ, ഓരോ വാദ്യോപകരണങ്ങൾ വായിക്കുന്നവർ, ഡാൻസ് കളിക്കുന്നവർ, ചെറിയ ചെറിയ ഡാൻസ് ടീമുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവരുടെയൊക്കെ പ്രധാന ഒരു ഇതാണ് ഈ ആഘോഷങ്ങൾ സമയത്തുണ്ടാകുന്ന ഇവൻറ്റ്സ്.
അപ്പോൾ അവർക്ക് ഇതിനൊക്കെ ചാനലിലൊന്നും എക്സ്പോഷർ കിട്ടി തുടങ്ങിയിട്ടുണ്ടാവില്ല. അപ്പോൾ അവർ ഇവർ ഇതിനൊക്കെ ചെറിയ ചെറിയ സ്റ്റേജുകളിൽ കളിച്ചാണ് അവരും കയറി നിങ്ങളുടെ ലെവലിലേക്ക് വരുന്നത്. അപ്പോൾ അവരുടെ ഒരു വർഷം പോവുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഭയങ്കര കഷ്ടമാണ്. അത് അവരുടെ അവസരങ്ങൾ മാത്രമല്ല, അവരുടെ ജീവിത രീതിയും കൂടെയാണ്, ജീവിത മാർഗം കൂടെയാണ്. മനസ്സിലായില്ലേ? അപ്പം ഈ കലാകാരന്മാരൊന്നും ഈ പാട്ടും ഡാൻസും കൊണ്ട് മാത്രമല്ല, അവർ ഇത് കഴിഞ്ഞ് പാ ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു പരിപാടിക്ക് പോയി, ഫോട്ടോ എടുക്കാൻ പോയി. അപ്പോൾ അവിടെ ഒരു ഇവന്റിന് പാടാൻ വന്നവർ രാവിലെ പ്ലംബിംഗ് പണിക്ക് പോയിട്ടാണ് വരണത്. പക്ഷേ അങ്ങനെ അവർ ആവശ്യത്തിന് നല്ല വൃത്തിയായിട്ട് ഭക്ഷണം വസ്ത്രം ധരിച്ച് വലിയൊരു റിസോർട്ടിലൊരു ഫംഗ്ഷനായിരുന്നു. അപ്പോൾ തോന്നില്ല, അവരുടെ അടുത്ത് സംസാരിക്കുമ്പോഴാണ് അറിയണം അവർ അണ്ണാ രാവിലെ പ്ലംബിംഗ് പണിക്ക് പോയിട്ടാണ് ഇതിനെ ഒന്ന് പാടാൻ നിൽക്കുന്നത്. അപ്പോൾ അതിൽ വായിക്കുന്ന ഓരോരുത്തരും. അപ്പോൾ അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകളിലൂടെ ഈ കലാകാരന്മാർ പോകുന്നത്. നമുക്കിപ്പം അവിടെ ഈ വയനാട് ഇങ്ങനെ സംഭവിച്ചെന്ന് പറഞ്ഞാൽ നമുക്ക് ദുഃഖിക്കാം, ദുഃഖിക്കണം എന്ന് പറഞ്ഞ് ഈ ലോകത്തിലെല്ലാവരും ദുഃഖിച്ചുകൊണ്ടിരുന്ന അവർക്ക് ജീവിക്കേണ്ടേ ഇടയിൽ ഈ ഓണാഘോഷം വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുകൊണ്ട് ദുഃഖിക്കുന്ന ഒരുപാട് ഇതിനകത്ത് വളരെ ബേസായിട്ട് ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവരെ കാര്യങ്ങളോട് നമ്മൾ മനസ്സിലാക്കണം. ഈ എന്താണ് വിഷമ വിഷമജീവികളുണ്ട്. ഇപ്പോൾ വന്ന് ഇതിൻ്റെ താഴെ വന്ന് പറയും, നിനക്ക് എന്താ നിനക്ക് ഒന്നും പോയില്ലല്ലോടാന്ന് ചോദിക്കും, നീ വല്ലതും കൊടുത്താടാന്നൊക്കെ ചോദിക്കും. ഇതൊക്കെ ഇതൊക്കെ പറ്റും നിന്നെ കൊണ്ട്, മനസ്സിലായില്ലേ? ഇത് കണക്കൊരു ആൾക്കാർക്ക് വേണ്ടി സംസാരിക്കാൻ നിന്നെ കൊണ്ടൊന്നും പറ്റില്ല. ഈ കമൻറ്റ് ഈ അദൃശ്യമായൊരു ലോകത്തിരുന്ന കമൻ്റ് ഇടാൻ മാത്രമേ നിനക്ക് സാധിക്കും. അപ്പം ഇതുമായിട്ട് ഉത്തര ഉത്തരവാദിത്തപ്പെട്ടവർ ചെയ്യേണ്ടത് ഇതൊന്നും ശരിയായ നടപടിയല്ല. ഒരു അവിടെ ഒരു കുടുംബങ്ങൾ മൊത്തം മുന്നൂറ് കുടുംബങ്ങൾക്ക് നഷ്ടമുണ്ടായത് തന്നെ. അപ്പം അതിനുവേണ്ടി ആയിരക്കണക്കിന് കുടുംബങ്ങളെ ഇതിനകത്ത് പട്ടിണി കിട്ടണോ? ഇതൊക്കെ കൊണ്ട് ജീവിക്കുന്നവരുണ്ട്. ഞാനീ സംസാരിക്കുന്നത് സാധാരണ കലാകാരന്മാരെ പറ്റിയാണ്, മറ്റേ ഉയർന്ന ഘട്ടങ്ങളിലുള്ള കലാകാരന്മാർ കലാകാരന്മാർക്ക് വേണ്ടിയല്ല. താഴേക്കിടയിൽ കൂലിപ്പണി ചെയ്ത് കൂലിപ്പണിയും കലയും കൊണ്ട് നടക്കുന്ന ഒരുപാട് ജീവിതങ്ങളുണ്ട്. അപ്പം അവരെ ഒന്നും കണ്ടില്ലെന്ന് വെക്കരുത്. ഭയങ്കര കഷ്ടമാണ് അവരുടെ കാര്യം. പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ നിൽക്കുന്ന വേറൊരു വിഭാഗം ആൾക്കാരാണ് ഈ സൗണ്ട്സ് ഒക്കെ ചെയ്യുന്നത്. എന്ത് എന്തൊരു ഇൻവെസ്റ്റ്മെൻ്റ് ആണെന്നറിയാമോ ഇതിനൊക്കെ ഓരോ എക്യുപ്മെൻറ്റ്സ് വാങ്ങിച്ച് വയ്ക്കുന്നത്. അപ്പോൾ ഇതിനൊക്കെ ഇവൻറ്റ്സ് വന്നാൽ അവർക്ക് ഉപയോഗിക്കാൻ പറ്റും, അവരുടെ കുടുംബങ്ങൾക്ക് ജീവിക്കാൻ പറ്റും. അപ്പോൾ അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യണം. ഇതൊക്കെ നിസാരമായി നടത്തുന്നില്ല, നമുക്ക് ദുഃഖമാണ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ എന്നും കരഞ്ഞുകൊണ്ടിരിക്കാനേ പറ്റൂ. മനസ്സിലായില്ലേ? വേറെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഒരു ഒരു പത്ത് മുന്നൂറ് കുടുംബങ്ങൾ നമുക്ക് സഹായിക്കാം, ഒത്തൊരുമയോടെ നമുക്ക് സഹായിക്കാം. പിന്നെ വേറൊരു കാര്യം ഞാൻ അറിഞ്ഞത്, ഈ കലാകാരന്മാരുടെ സംഘടനയുണ്ടല്ലോ, അവർ പറഞ്ഞതെന്ന് വെച്ചാൽ ഈ ഓണപ്പരിപാടി നടത്തി കഴിഞ്ഞാൽ അവർ ആദ്യത്തെ പരിപാടിയിൽ ആദ്യത്തെ ദിവസത്തെ എല്ലാ കേരളത്തിലെ മൊത്തമുള്ള പരിപാടികളിൽ എല്ലാ കലാകാരന്മാരും അവരുടെ പൈസ ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കാം എന്ന് പോലും പറഞ്ഞിട്ട് പോലും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഒന്നും ഉണ്ടാവുന്നില്ല. അപ്പോൾ അതൊന്നും ചിന്തിക്കേണ്ട കാര്യമാണ്. മാറ്റി ചിന്തിച്ച് അവരെ ഈ ആയിരക്കണക്കിന് കുടുംബങ്ങളെ, ആയിരമൊന്നുമല്ല അത്രയും കുടുംബങ്ങളെ പട്ടിണിയിലാക്കാതെ അവരെ ദുരിതത്തിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി ഇതൊക്കെ ഒന്ന് തിരിച്ച് മാറ്റി ചിന്തിക്കണമെന്നാണ് എൻ്റെ താഴ്മയായ അപേക്ഷ പറയുന്നു. ഇനി കമൻറ്റ് ഓളികൾ വന്ന് എന്തെങ്കിലും പറയുമെന്ന് അറിഞ്ഞൂടാ, പറയണവന്മാർ പറയട്ടെ, അല്ലേ പറ്റുള്ളൂ. ശരി.